നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kerala ചുഴറ്റിയെറിഞ്ഞ് ചുഴലിക്കാറ്റിന്റെ സംഹാരം. മഴയ്ക്കൊപ്പം ഉഗ്രരൂപം കൊണ്ടിരിക്കുന്ന കാറ്റ് വലിയ ഭീതിയും നാശനഷ്ടങ്ങളും വിതയ്ക്കുന്നു. kerala പ്രളയപ്പേടിയിൽ കഴിഞ്ഞുകൂടുകയാണ്. നദികളും പുഴകളും കരകവിഞ്ഞു. കടലിൽ കൂറ്റൻ തിരമാലകൾ. തോരാതെ പെയ്യുന്ന മഴക്കെടുതി, അതിൻ്റെ കൂടെ ഇടുത്തി പോലെ ചുഴലിക്കാറ്റും. രാത്രികാലങ്ങളിൽ വീടുകളിൽ കഴിയാൻ ഭയമാകുന്നു. എപ്പോഴാണ് തലയ്ക്ക് മീതെ മേൽക്കൂര പതിക്കുന്നതെന്നറിയില്ല. വീട് വിട്ടോടുകയാണ് ജനങ്ങൾ. kerala ത്തിൽ കാറ്റും മഴയും മത്സരിച്ച് തകർത്താടുമ്പോൾ ഭീതിയുടെ മുൾമുനയിൽ കുറെ മനുഷ്യർ. ബംഗാൾ ഉൾക്കടലിനും ബംഗാൾ തീരത്തിനും മുകളിൽ സ്ഥിതി ചെയ്യുന്ന തീവ്ര ന്യൂനമർദ്ദം നീങ്ങുന്നതിനനുസരിച്ച് കാറ്റിൽ വ്യത്യാസം വരുമെന്ന് കാലാവസ്ഥാ വിദഗ്ധൻ രാജീവൻ എരിക്കുളം ഫേസ്ബുക്കിൽ കുറിച്ചു. ശനിയാഴ്ചയും ശക്തമായ കാറ്റും മഴയ്ക്കും സാധ്യതയുണ്ട്. മധ്യ തെക്കൻ ജില്ലകളിൽ കാറ്റും മഴയും സജീവമാകും. കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തായിരിക്കും ഇനി വരുന്ന മണിക്കൂറിൽ മഴയും കാറ്റും കൂടുതൽ അനുഭവപ്പെടുക എന്ന് അദ്ദേഹം പറഞ്ഞു. pattanamthitta യിലെ ളാഹയിൽ വീശിയത് മണിക്കൂറിൽ 65 കിലോമീറ്റർ വേഗത്തിലുള്ള കാറ്റാണ്. കോട്ടയത്ത് വീശിയത് 52 കിലോമീറ്റർ വേഗത്തിലും. പാലക്കാട് വീടുകൾ തകർത്തെറിഞ്ഞു. കോട്ടയം, pattanamthitta, പാലക്കാട് ജില്ലകളിൽ ശക്തമായ മഴയും കാറ്റുമാണ് ഉണ്ടായത്. ഈ മൂന്ന് ജില്ലകളിലായി ഉണ്ടായ കാറ്റിൽ ഏറ്റവും കൂടുതൽ കാറ്റ് അനുഭവപ്പെട്ട സ്ഥലങ്ങളും കാറ്റിന്റെ വേഗവും കൂടി ഒന്ന് നോക്കാം. വെള്ളാനിക്കരയിൽ 57 കിലോമീറ്റർ, പാണത്തൂരിൽ 56, ചെറുതോണി 52, പെരിങ്ങോം 50, കുമരകം 44, വടകര 43, റാന്നി 48 എന്നിങ്ങനെയാണ് ആ കണക്ക്. kerala ത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നു മുതൽ 27 വരെ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മഹാരാഷ്ട്ര തീരം മുതൽ kerala തീരം വരെ തീരത്തോട് ചേർന്നുള്ള ന്യൂനമർദ്ദ പാത്തിയും ബംഗാളിന്റെ തീരത്തിനു മുകളിലും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ വടക്കൻ ഒഡീഷ, ജാർഖണ്ഡ് മേഖലകളിലേക്ക് ഇത് നീങ്ങാൻ സാധ്യതയുണ്ട്. പല ജില്ലകളിലും വീശിയടിച്ചുകൊണ്ടിരിക്കുന്ന ചുഴലി വരാനിരിക്കുന്ന സർവനാശത്തിന്റെ സൂചനയാണോ? kerala ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം 2024 ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 100 വർഷമായി kerala ത്തിൽ ഒറ്റത്തവണ പോലും നേരിട്ട് ചുഴലിക്കാറ്റുകൾ എത്തിയിട്ടില്ല എന്നുള്ള കണക്ക് ആശ്വാസമായി തോന്നാമെങ്കിലും ആ കണക്കുകൾ തന്നെയാണ് kerala ത്തെ കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ദീർഘകാലമായി ചുഴലിക്കാറ്റുകൾ ഒഴിഞ്ഞു മാറി നിൽക്കുന്ന സ്ഥലങ്ങളിൽ പെട്ടെന്ന് അവ വീശിയടിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും എന്നാണ് മുൻകാല സംഭവങ്ങൾ കാണിക്കുന്നത്.
മിൽട്ടൺ വീശിയടിച്ച ഫ്ലോറിഡയിലെ ടാമ്പ ബേയിൽ അവസാനമായി ഒരു ചുഴലിക്കാറ്റ് വീശിയടിച്ചത് 1921-ലായിരുന്നു എന്നുള്ളതുകൂടി ഇവിടെ പ്രസക്തമായ കാര്യമാണ്. ദീർഘകാലമായി ചുഴലിക്കാറ്റുകൾ വീശിയടിക്കാതിരിക്കുന്ന സ്ഥലമായിരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ തദ്ദേശവാസികൾക്കും ഭരണ സംവിധാനങ്ങൾക്കും ഇത്തരം അതിതീവ്ര സംഭവങ്ങളെ നേരിടുന്നതിനുള്ള പരിചയക്കുറവുകൾ ആഘാതം കൂട്ടുന്നതിന് കാരണമായിട്ടുണ്ട് എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കേരളത്തിന്റെ തീരപ്രദേശങ്ങൾ നേരിട്ട വലിയ ദുരന്തങ്ങളിലൊന്നായ ഓഖി ചുഴലിക്കാറ്റ് 2017-ൽ തെക്ക് കിഴക്കൻ അറബിക്കടലിൽ വെച്ച് റാപ്പിഡ് ഇന്റൻസിഫിക്കേഷൻ സംഭവിക്കുമ്പോൾ അതിന്റെ കാറ്റിന്റെ പരമാവധി വേഗം കൈവരിച്ചിരുന്ന ഭാഗം കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര ദിശ പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ചത് മൂലം കേരളം ഓഖിയുടെ വലിയ ഭീഷണിയിൽ നിന്നും ഒഴിഞ്ഞു പോവുകയായിരുന്നു. ചുഴലിക്കാറ്റുകൾ കരയുടെ ഏത് ഭാഗങ്ങളിലായിരിക്കും വീശിയടിക്കാൻ സാധ്യത എന്ന് മോഡലുകൾക്ക് 4-5 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പ്രവചിക്കാൻ സാധിക്കും. കേരള തീരത്തേക്കാണ് ചുഴലിക്കാറ്റിന്റെ സഞ്ചാര ദിശ എന്ന് മനസ്സിലായാൽ ലഭിക്കുന്ന 4-5 ദിവസങ്ങൾക്കുള്ളിൽ തീരപ്രദേശങ്ങളിൽ വസിക്കുന്ന ജനങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ആഘാതങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ എത്ര ഫലപ്രദമായി, എത്ര വേഗത്തിൽ നടപ്പാക്കാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ കേരളം ചിന്തിക്കേണ്ട സമയമായി. ഇതായിരുന്നു അന്നത്തെ ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഏറ്റവും ഗുരുതരമായ വിഷയങ്ങൾ, എന്നാൽ നമ്മൾ ഏറ്റവും ജാഗരൂകരായിരിക്കേണ്ട വിഷയം തന്നെയാണ് ഇത്. ഒരു ചുഴലിക്കാറ്റ്, അതിതീവ്ര ചുഴലിക്കാറ്റുണ്ടായാൽ അതിനെ എങ്ങനെ നമ്മൾ നേരിടും? മനുഷ്യർ എന്തെല്ലാം രീതിയിലുള്ള മുൻകരുതൽ സ്വീകരിക്കണം? ഭരണകൂടങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അവബോധമുണ്ടോ? ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ വീശിയടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റ് അതിശക്തമായ ചുഴലികളാണ്. അതിനെ നേരിടാൻ പോലും പലയിടത്തും കഴിയുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും വീടുകളുടെ മേൽക്കൂരയൊക്കെ പറത്തിക്കൊണ്ടു പോകുകയാണ് ഈ കാറ്റ്. കോട്ടയം ജില്ലയിൽ കാറ്റിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കുമരകം ചേർത്തല റോഡിൽ ബോട്ട് ജെട്ടി പാലത്തിന് സമീപവും ഏറ്റുമാനൂർ എറണാകുളം റോഡിൽ കാണക്കാരിയിലും മരം വീണ് റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാത ഇടച്ചോറ്റിയിൽ മരം വീണ് കാഞ്ഞിരപ്പള്ളി ഭാഗത്തും ഗതാഗത തടസ്സമുണ്ടായി. എരുമേലി റാന്നി വനമേഖല റോഡിലും മരം വീണു. Pattanamthitta യിലുണ്ടായ കാറ്റിലും മഴയിലും റാന്നി മേഖലയിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 100ഓളം സ്ഥലങ്ങളിൽ വൈദ്യുതി തൂണുകൾക്കും ലൈനുകൾക്കും നാശം നേരിട്ടിട്ടുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ ഉദിമൂട് ഡിപ്പോപ്പടിയിൽ മരം വീണ് വൈദ്യുത തൂൺ തകർന്ന് വീണിരുന്നു. പാലക്കാട് ജില്ലയിൽ മഴയിലും കാറ്റിലും വൻ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തച്ചമ്പാറ കുന്നംതുരുത്തിയിൽ വീട് മരം വീണ് തകർന്ന് 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുമ്പോൾ പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. നെന്മാറ വിത്തനശ്ശേരി ലക്ഷം വീട് കോളനിയിൽ ഒറ്റമുറി വീടും കാറ്റിൽ പൂർണ്ണമായും നിലംപൊത്തി.
എലപ്പുള്ളിയിൽ പറളി ഓടന്നൂർ കോസ്വേയിൽ വെള്ളം കയറിയതിനാൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആളിയാർ ഡാമിലെ 11 ഷട്ടറുകളും 12 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. ചിറ്റാർപ്പുഴയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. ശിരുവാണിപ്പുഴ, ഭവാനിപ്പുഴ തീരത്ത് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. പറമ്പിക്കുളം ഡാമിന്റെ 3 സ്പിൽവേ ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ സെക്കൻഡിൽ 1191 ഘനയടി വെള്ളമാണ് ഡാമിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാക്കുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകിയും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടില്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കണം. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുക. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചുവെക്കുകയോ ചെയ്യുക. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും സമീപത്ത് നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പ് വരുന്ന ഘട്ടങ്ങളിൽ അധികൃതർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപനതല ദുരന്ത ലഘൂകരണ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഇത്തരം ആളുകളെ റിലീഫ് ക്യാമ്പുകളിലേക്ക് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ മാറ്റാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും മുൻകൈ എടുക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കോട്ടയത്തും pattanamthitta യിലും പാലക്കാടും ഇതിനോടകം തന്നെ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. കാറ്റിന്റെ വേഗം കൂടുകയാണ്. ഇതിപ്പോൾ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് അതിശക്തമായ കാറ്റ് ഉടലെടുത്തിട്ടുണ്ട്. രാത്രികാലങ്ങളിലൊക്കെ അതിശക്തമായ കാറ്റുള്ളതിനാൽ തന്നെ രാത്രികാല യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കുക. മലയോര മേഖലകളിലുള്ളവർ എത്രയും പെട്ടെന്ന് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണം. ഇപ്പോൾ തന്നെ പലയിടങ്ങളിലും മലയോര മേഖലകളിലുള്ളവരും നദീതീരത്തുള്ളവരും ഒക്കെ തന്നെ തീരദേശത്തുള്ളവരും എല്ലാം തന്നെ അവരുടെ ബന്ധുവീടുകളിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നടപടികൾ ഒട്ടും വൈകാതെ തന്നെ സ്വീകരിക്കേണ്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെയൊക്കെ മുന്നറിയിപ്പ് അതുപോലെ തന്നെ ജനങ്ങൾ പാലിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.